ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് ഇടുക്കിയിലെ യുവ കർഷകർ. പൂപ്പാറ സ്വദേശികളായ ബിജുവും സലീമുമാണ് ബീൻസ് കൃഷിയിൽ മികച്ച നേട്ടം കൊയ്യുന്നത്. 1.5 ഏക്കർ സ്ഥലത്ത് സുഹൃത്തുക്കൾ ആരംഭിച്ച കൃഷി 100 മേനി വിളവാണ് നൽകിയിരിക്കുന്നത്. കൊടൈക്കനാലിൽ നിന്നും 15 കിലോയോളം വരുന്ന ബീൻസ് വിത്തുകൾ കൊണ്ടുവന്നാണ് ബിജുവും സലീമും കൃഷി ആരംഭിച്ചത്. കൃത്യമായ ഇടവേളകളിൽ വളവും വെള്ളവും നൽകി പരിപാലിച്ച ബീൻസ് 3 മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമായി.
ഇത് ലാഭമാണ്. ഒരേക്കർ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ലാഭകരമാണ്. ആദ്യത്തെ ഒരു മുടക്ക് മാത്രമേ നമുക്കുള്ളൂ. ഈ കമ്പി ഇട്ടേക്കുന്നില്ലേ, ഇതിപ്പോൾ 1 ലക്ഷത്തിന് രൂപയ്ക്ക് മീതെ ഇതിനകത്ത് വന്നിട്ടുണ്ട്, പൈസ മുടക്ക് ഉണ്ട്. പക്ഷേ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് മാത്രമേ നമുക്ക് ഇതിനകത്ത് പൈസ വരുന്നുള്ളൂ. ബാക്കി കമ്പിയുടെ പൈസ വരുന്നില്ല. ഇതിൻ്റെ വിത്തിനൊക്കെ ഒരു അന്ന് ഞങ്ങൾ കൊടൈക്കനാൽ പോയി വിത്ത് മേടിക്കുമ്പോൾ 600 രൂപയ്ക്ക് വിത്ത് കിട്ടിയതാണ്. ആദ്യത്തെ ഒരു അരയടിയോളം നമ്മൾ താത്തി കിളച്ച് ചപ്പൊക്കെ മാറ്റി പിന്നെ വിത്തിട്ട് കഴിയുമ്പോഴത്തേനും ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേനും ഇവൻ മുളച്ച് റെഡിയായി വന്നു. 10 ദിവസം ആയപ്പോഴത്തേനും ആദ്യത്തെ വളം കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ എന്താ പറയുന്നത്, മോണോസിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ അങ്ങനെ നിസ്സാര ഒരു ഇത് മാത്രമേ ഉള്ളൂ. വളരെ ലാഭകരമാണ് സത്യത്തിൽ ഇത്.
പ്രാദേശിക വിപണിയിൽ കിലോയ്ക്ക് 80 രൂപ നിരക്കിലാണ് ബീൻസ് വിറ്റഴിക്കുന്നത്. ശാന്തൻപാറ കൃഷിവകുപ്പിന്റെ സഹായത്തോടെയാണ് കൃഷി നടത്തിയത്. പരമ്പരാഗത രീതികളോടൊപ്പം ശാസ്ത്രീയ മാർഗങ്ങൾ കൂട്ടിച്ചേർത്തതും മണ്ണിന്റെ സാഹചര്യവും കാലാവസ്ഥയും മനസ്സിലാക്കി കൃഷി നടത്തിയതുമാണ് വിജയത്തിന് കാരണമായത്. ഭാവിയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ബീൻസ് കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.